വേദിയിലിരിക്കുന്ന ലക്ഷദ്വീപ് ടെറിട്ടോറിയൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ മുൻ അധ്യക്ഷനും മുൻ കൗൺസിലറും ജനാബ് പൊന്നിക്കം റഷീദ് കോയ സാഹിബ് അവർകൾ, DCCയുടെ ജനറൽ സെക്രട്ടറി ജനാബ് MK Koya Sahib, ജനാബ് PK Salam Sahib, T Kasim Sahib, block Congress കമ്മിറ്റിയുടെ കരുത്തനായ പ്രസിഡന്റ് ജനാബ് MC Nasim, youth Congress സംസ്ഥാന പ്രസിഡന്റ് ജനാബ് അലി അക്ബർ സാഹിബ്, അതുപോലെ മറ്റുള്ള വിശിഷ്ട വ്യക്തികൾ, DCC president അവർ, മറ്റുള്ള വിശിഷ്ട വേദിയിലിരിക്കുന്ന വ്യക്തികൾ, പാർട്ടിക്കാർ, അനുഭാവികൾ എല്ലാവരും, യൂത്ത് കോൺഗ്രസ്, NSUI, മഹിളാ കോൺഗ്രസ് പരിഷത്ത് റിട്ടയർഡ്, പ്രിയപ്പെട്ട അമിനി ദ്വീപ് നിവാസികളെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം സന്തോഷം ഉണ്ട് ഇന്ന് അമിനി ദ്വീപിൽ വന്ന് നിങ്ങളെല്ലാവരും കാണാനും നിങ്ങളെ അഭിസംബോധനം ചെയ്യാനുള്ള അവസരം കിട്ടിയത്. MP ആയതിനു ശേഷം 6 മാസമായി. ഈ 6 മാസത്തിനുള്ളിൽ പലതവണ അമിനി സന്ദർശിക്കാനുള്ള പരിപാടി ഇട്ടു, പക്ഷേ അത് ഒത്തു വന്നിട്ടില്ല. നേരത്തെ ബാപ്പാന്റെ ആണ്ട് അനുബന്ധിച്ച് അമീനിയിൽ വരാൻ വേണ്ടി ഉറപ്പിച്ച സമയത്താണ് മറ്റേ മഹാരാഷ്ട്രയിൽ എനിക്ക് മറ്റേ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഡ്യൂട്ടി കിട്ടി പോകേണ്ടി വന്നത്. ബോംബെയിലും കൊങ്കണിലും മുംബാദേവി, അതുപോലെ ബാന്ദ്ര വെസ്റ്റ് എന്ന് പറയുന്ന മണ്ഡലങ്ങളെല്ലാം പോയി ഇലക്ഷൻ പ്രചരണം ചെയ്ത് 3 മണ്ഡലത്തിൽ പ്രചരണം ചെയ്ത് രണ്ടെണ്ണത്തിൽ കോൺഗ്രസ് പാർട്ടി വിജയിച്ചു. അപ്പോൾ അതുകൊണ്ട് വരാൻ പറ്റാത്തതിൽ ദുഃഖമുണ്ട്, ഖേദമുണ്ട്. പക്ഷെ മനഃപൂർവ്വമല്ല, സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. നിങ്ങളെല്ലാവരും അത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് എനിക്ക് ഇന്നത്തെ ഊഷ്മളമായ സ്വീകരണം കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. 6 മാസം കഴിഞ്ഞിട്ടും അമിനി ദ്വീപ് നിവാസികളുടെ യുവാക്കളും പെണ്ണുങ്ങളും കുട്ടികളും പ്രായമുള്ള ആൾക്കാരും ഇത്രയും നല്ല ഊഷ്മളമായിട്ടുള്ള സ്വീകരണം 6 മാസം കഴിഞ്ഞിട്ട് പോലും ആവേശത്തിന് യാതൊരു രീതിക്കുള്ളൊരു കുറവും ഉണ്ടായിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാ ദ്വീപിനെക്കാളും കൂടുതൽ ആവേശം ഇന്നും അമിനി ദ്വീപുകാർക്ക്, അമിനി ദ്വീപ് നിവാസികൾക്കാണുള്ളത്.
നിങ്ങളെ മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന നിലക്ക് എന്നും നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി എനിക്ക് പരമാവധി ചെയ്യാൻ പറ്റുന്നത് ഇൻഷാ അല്ലാ എന്നും ചെയ്യും. നാട്ടുകാരെ സംരക്ഷിക്കാനും നാട്ടിനെ സംരക്ഷിക്കാനും നാട്ടിനെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന പല എന്ത് കാര്യം തന്നെ ഉണ്ടായാലും അതിനെ തക്കതായിട്ടുള്ള രീതിക്ക് തന്നെ ആയിരിക്കും എൻ്റെ ഭാഗത്തുനിന്ന്, ലക്ഷദ്വീപ് MP എന്ന നിലക്ക് എൻ്റെ ഭാഗത്തുനിന്ന് തക്കതായിട്ടുള്ള രീതിക്കുള്ള മറുപടി ആയിരിക്കും ഉണ്ടാകുന്നത്. ലക്ഷദ്വീപിലെ ജനങ്ങൾ നിരന്തരമായി സയ്യിദ് സാഹിബിനെ 10 തവണ വിജയിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് അയച്ചതാണ്. അതിൻ്റെ കടപ്പാടും നന്ദിയും കൂറും എന്നും ഉള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ 2 പ്രാവശ്യം തോറ്റിട്ട് പോലും ഞാൻ ഈ മണ്ണിൽ നിന്ന് എവിടെയും പോയിട്ടില്ല. ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, നമ്മുടെ ആൾക്കാരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, നമ്മുടെ ആൾക്കാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഇൻഷാ അല്ലാ മരിക്കുന്നത് വരെ ലക്ഷദ്വീപിലെ ജനതയ്ക്ക് വേണ്ട എല്ലാ രീതിക്കുള്ള സഹായവും സഹകരണവും പിന്തുണയും സംരക്ഷണവും എൻ്റെ ഭാഗത്തുനിന്ന് എന്നും ഉണ്ടാകും ആത്മാർത്ഥമായിട്ട്. മറുപക്ഷം പറയുന്നത് എനിക്ക് നിലവിലുള്ള ഭരണകൂടമായിട്ട് പേടിയുണ്ട്, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഭരിക്കുന്ന സർക്കാരായിട്ട് പേടിയുണ്ട്. പേടിയുണ്ടാകേണ്ടത് തെറ്റ് ചെയ്ത ആൾക്കാർക്കാണ്, പേടിയുണ്ടാകേണ്ടത് മോഷ്ടിച്ച ആൾക്കാർക്കാണ്, പേടിയുണ്ടാകേണ്ടത് അഴിമതി ചെയ്തവരാണ്, പേടിയുണ്ടാകേണ്ടത് സർക്കാരിൻ്റെ സ്വത്തോ മറ്റുള്ള കാര്യങ്ങളോ കട്ടാലോ മോഷ്ടിച്ചാലോ. പേടിയുണ്ടാകേണ്ടത് ആരെയും കൊല്ലാൻ ശ്രമിച്ചാലാണ്. പേടിയുണ്ടാകേണ്ടത് മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കേണ്ടത് പൈസ മാസത്തെ കാര്യമായി കൊടുക്കാതിരിക്കുന്നത്. അപ്പോഴാണ് പേടിക്കേണ്ടത്. ഒരു ആവശ്യമില്ലാത്ത ഒരു അഴിമതിക്കോ ഒരു കാര്യത്തിനോ പോകാത്ത ആൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ മറുപക്ഷത്തിന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, മറുപക്ഷം ഇത് ഉന്നയിക്കുന്നതിന് മുമ്പ് 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ലക്ഷദ്വീപിലെ MP എന്ന നിലക്ക് എൻ്റെ ആദ്യത്തെ പ്രസംഗം ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് പേടിയുണ്ടോ ഇല്ല എനിക്ക് പേടിയില്ലെന്ന്. അത് ശരിക്കും മനസ്സിലാവും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് പറഞ്ഞതിന്, ഭരണകൂടത്തെക്കുറിച്ച് പറഞ്ഞതിന്, കേന്ദ്ര സർക്കാരെ കുറിച്ച് പറഞ്ഞതിന് ഞങ്ങൾക്ക് ആരും പേടിയില്ല. കാരണം അങ്ങനത്തെ ബാപ്പയ്ക്ക് ജനിച്ച മോൻ.
നൂവായിട്ട് ആരെയും ഇടങ്ങറാക്കാൻ പോകലുമില്ല, നമ്മ ഇടങ്ങറാക്കാൻ വന്നാലും വിടലുമില്ല. നമ്മ രീതി അങ്ങനെയാണ്. ഒരാളെയും പേടിച്ചാലെന്ന് വരെ പേടിപ്പാൻ തയ്യാറുമില്ല ഞങ്ങൾക്ക്. അപ്പം അതുകൊണ്ട് മറുപക്ഷം അത് പറയുന്നത് മുന്നേ ആദ്യം അവ മനസ്സിലാക്കണം. ഇന്ന് ഈ ലക്ഷദ്വീപിൽ കാണേണ്ട സകല പ്രശ്നങ്ങൾക്കുള്ള കാരണക്കാർ നമ്മുടെ മുൻ MP-യും അവരുടെ പാർട്ടിക്കാരാണ്. എല്ലാ കാര്യത്തിലും ഒത്തുകൂടി അഡ്മിനിസ്ട്രേഷനെ കൂടി എന്നി വേണമെങ്കിൽ ചെയ്തോ, ഞങ്ങൾക്ക് ഞങ്ങളെ കാര്യം ചെയ്ത് തന്നാൽ മതി എന്ന് ചൊല്ലിയത് കൊണ്ട് തന്നെ ഇന്ന് ഈ അവസ്ഥ ലക്ഷദ്വീപിലതായത്. ഇന്നിവർ പറയുന്നത് തിന്നകരയിൽ ബംഗാരത്തിൽ റിസോർട്ടുണ്ടാക്കി അവിടുത്തെ ഭൂമിശാസ്ത്രവും അവിടുത്തെ മണ്ണിനെയും അവിടുത്തെ വെള്ളത്തിനെയും എല്ലാത്തിനും ബുദ്ധിമുട്ടുണ്ടാക്കി. ഇത് നിന്നാ കാലത്തിലില്ലല്ല വന്നത്, ഞങ്ങളെ കാലത്താണ് വന്നത്. ഈ ടെൻഡർ പാസ്സായതും അന്ന് മൗനം പാലിച്ച ഏതും ലാടാണ്ട് അനങ്ങാണ്ട് നിന്ന് ഇല്ല, അന്ന് ഏതും ലാടാണ്ട് ഇന്ന് തന്നെ ഒരു പ്രത്യേകിച്ച് ഒരു പ്രതിഷേധവും ഒരിതും. അപ്പം ജനങ്ങളെ കണ്ണിലേക്ക് പൊടിയിടാൻ ഇനി നോക്കരുത്. 10 കൊല്ലം നിങ്ങൾക്ക് അവസരം തന്നു ലക്ഷദ്വീപിലെ ജനങ്ങൾ. നിങ്ങൾ ഉണ്ടാക്കിയതെല്ലാം പോക്കി ഹലാക്കാക്കി ഇട്ടിച്ചിന് ഇപ്പം കരയാൻ വേണ്ടി ഒരു കപ്പലുണ്ട് കരുതി. 2014 ഞാൻ MP സ്ഥാനം എൻ്റെ കാലാവധി കഴിഞ്ഞ സമയത്ത് 10 കപ്പൽ ലക്ഷദ്വീപിലെ അറബിക്കടലിൽ ഓടിക്കൊണ്ട് 10 കപ്പൽ ഇപ്പോഴും ഭാരത് സീമ ആന്തമാന കടലിലോടിൻ്റെ ഭാരത് സീമ നമ്മ കപ്പലാണ്. 35 കൊല്ലം പഴക്കമുള്ള സെക്കൻഡ് ഹാൻഡ് കപ്പലാണ് ലക്ഷദ്വീപിൽ ഭാരത് സീമ ടിപ്പു ഒക്കെ 35 കൊല്ലം വീണ്ടും ഓടീന. എന്നിട്ട് നൂക്ക് 10 കൊല്ലം കഴിഞ്ഞ കപ്പൽ ഓട്ടിച്ച് കിട്ടിയാലേ പുതിയ കപ്പൽ ഹുത്താലും പുതിയ കപ്പലും മേടിച്ചത് 10 വർഷം തികയാത്ത ആവുമ്പോൾ അത് കണ്ടം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അത് ഡ്രൈ ഡോക്ക് ചെയ്യാൻ വേണ്ടി. ഇപ്പം കൊച്ചിയിൽ നിന്ന് MMD ഓഫീസിൽ പോയി ഞാനും അക്ബറും എല്ലാവരും പോയി കണ്ടിട്ട് വന്നതാണ്. കപ്പൽ ഹാലും സിരികമ്പൻ എന്നു സമയത്തിൽ ഡ്രൈ ഡോക്ക് ചെയ്തല്ലേ, സമയത്തിൽ മെയിൻറ്റെയിൻ ചെയ്തല്ലേ. ഈ ലക്ഷദ്വീപിൻ്റെ വിദ്യാർത്ഥികൾക്കും രോഗികൾക്കും ഉദ്യോഗസ്ഥന്മാരും ഈ വെക്കേഷൻ പീരീഡും ക്രിസ്മസും സമയമാകുമ്പോഴത്തേക്കൻ മറുപക്ഷം ഒന്ന് കൊട്ടിക്കൊശിപ്പാൻ വേണ്ടിയും മറ്റേ അവിടെ കൊച്ചിയിലെ റെഡിയാക്കി വിട്ടതാണ്. എന്നെ ഈ മക്കൾക്ക് ഫെരക്ക് പോയി കിട്ടാനും ഇതൊന്ന് പുകയിപ്പല്ലോ. എന്നാൽ പടച്ചോൻ സഹായിച്ച് എങ്ങനെ വന്നാലും വെസൽ ഞങ്ങൾ കൊണ്ട് എത്തിച്ച നമ്മ ആൾക്കാരാണ്. ഇല്ല.
എല്ലാ മക്കളെയും കൊണ്ട് എത്തിച്ചത്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയം കളിക്കുന്നതിന് പകരം 10 കൊല്ലം കപ്പൽ നേറ്റിക്ക് നേർക്കം ഡ്രൈ ഡോക്ക് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചിട്ടാണെങ്കിൽ ഇന്ന് ഈ അവസ്ഥ ലക്ഷദ്വീപിനുണ്ടാകാം. 10 നാട്ടൊക്കെ ഒരു കപ്പൽ. 2014 ഭരണം വിട്ട സമയത്ത് 10 നാട്ടൊക്കെ 10 കപ്പലുണ്ടാണ്. Arabian Sea, Lakshadweep Sea UPA സർക്കാരിൻ്റെ 100 ദിവസത്തിൻ്റെ പദ്ധതിയിൽ, കോറൽസ് ലഗൂൺസ് UPA സർക്കാരിൻ്റെ പദ്ധതിയിൽ, അന്ന് ഫൈസലിൻ്റെ വാപ്പ കുന്നാങ്കലം പൂക്കോയ NCPയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. എഴുതി കൊടുത്താണ് ഇലക്ഷൻ ഉണ്ട്, അതുകൊണ്ടിത് ഇപ്പം ഇനോഗ്രേറ്റ് ചെയ്യാനോ ഉദ്ഘാടനം ചെയ്യാൻ പാടില്ലെന്ന് രാഷ്ട്രീയം കളിച്ച്. വാസ്തവത്തിൽ ഈ 4 കപ്പൽ നമ്മളെ സർക്കാരിൻ്റെ കാലത്തിൽ കൊണ്ടുവന്നതാണ്, UPAൻ്റെ കാലത്തിൽ. Arabian Sea, Lakshadweep Sea, coral lagoon ദ്വീപ് സൈറ്റ് പണ്ടേ ഓടുന്നതാണ്. അമീൻ ദ്വീപ് മിനിക്കോയ് സൈസാവിൻ്റെ കാലത്ത് കൊണ്ടുവന്നതാണ്. ടിപ്പു ബാരസിമ ഉണ്ടായിരുന്നു, കവരത്തി കപ്പൽ. കവരത്തി കപ്പൽ ഹാലിനിപ്പം കൊണ്ടുപോയി അവിടെ ബോംബെയിലിട്ട്. ഞാൻ ഇൻഷാല്ലാ അവസരം കിട്ടി സന്ദർഭം നോക്കി കവരത്തി കപ്പൽ സന്ദർശിക്കാൻ ബോംബെയിലേക്ക് പോകുന്നതായിരിക്കും. നിങ്ങൾ 10 കൊല്ലത്തിന് ഒരു മറുപടിയും പറയാണ്ട്, 10 കൊല്ലത്തിന് ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാണ്ട് ഞങ്ങൾ ഒരു 6 മാസം ആകുമ്പോഴത്തേക്ക് ഞങ്ങളെ ഷോട്ടുവാനും അടിപ്പാനും നെട്ടിപ്പാനും പറയാനും വേണ്ടിയാ എന്നെ മനസ്സിലാക്കണ്ടേ? അപ്പം അതുകൊണ്ട് ജനങ്ങൾ ശരിക്കും ബോധവൽക്കരണം ഉണ്ടാകണം. ഇതെല്ലാം ഇന്നും ഇന്നിട്ടുമുണ്ടായ സാധനമില്ല. ഇത് 10 കൊല്ലം പോയത്. യൂണിഫോമിൻ്റെ കാര്യത്തിൽ ഒരു ഇതുണ്ടാക്കുവാൻ നോക്കണ്ടേ. യൂണിഫോം എങ്ങളുടെ കാലത്താ 3 കൊല്ലമായിപ്പേൻ യൂണിഫോം മാറി. എങ്ങളുടെ കാലത്താ യൂണിഫോം മാറിയത്? ഇവിടെ ഷർട്ട്, സ്കേർട്ട്, അതുപോലെ ലെഗിങ്സ് ഇതെല്ലാം ഇട്ട് പോകാൻ തുടങ്ങിയത് ഫൈസൽ MP ആയതിനു ശേഷമാണ്. നാട്ടിൽ ജനിച്ച് നാട്ടിൽ വളർന്ന ആൾ MP ആയതിനു ശേഷമാണ്. അതുപോലെ പയ്യർച്ചി ഇവിടെ ആരും കൂട്ടുവരൻ്റെ പാർലമെന്റ് പ്രസംഗിച്ചാര് എങ്ങനെ പ്രസംഗിച്ചതാ? അതെല്ലാം കാരണക്കാരൻ ഈ പറയപ്പെട്ട ഇന്ന് നിലവിലുള്ള NCPയുടെ പ്രസ്ഥാനവും MP-യുമാണ്. ഇതിനൊന്നും പറഞ്ഞിട്ടില്ല, വേണ്ടിയ പോലെ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ഞങ്ങളെ മേലൊക്കെ കുതിരയേറാൻ വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് സമയം കുറഞ്ഞത് കൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇൻഷാ അല്ലാ അമീനി ദ്വീപിന്ന് MP ഫണ്ടിനുള്ള പല പ്രപ്പോസലുകളും എന്തെല്ലാം നിങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നു അതെല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഗൈഡ് ലൈൻസിന് അനുവദനീയമായിട്ടുള്ളത് എല്ലാം ചെയ്ത് നിങ്ങൾക്ക് ഇൻഷാ അല്ലാ സംഭാവന ചെയ്യുന്നതായിരിക്കും. കഴിഞ്ഞ തവണ നിങ്ങൾ MP ആക്കിയ സമയത്തും ഇവിടെ ഇൻഡോർ സ്റ്റേഡിയമുണ്ട്, ഹൈസ്കൂളുണ്ട്, ലക്ഷദ്വീപിലെ ആദ്യത്തെ ഫസ്റ്റ് ഹൈസ്കൂളുണ്ട്, പേ വാർഡുണ്ട്, മറ്റേ ഇൻഡോർ സ്റ്റേഡിയമുണ്ട്, ജനറേറ്ററുണ്ട്, സ്കാനിങ് മെഷീനുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെല്ലാം ആവശ്യമുണ്ട് നിങ്ങൾ സഭ വിളിച്ചുകൊണ്ട് സംസാരിച്ച് ബ്ലോക്ക് പ്രസിഡന്റുണ്ട്, ഇവിടുത്തെ നേതാക്കന്മാരുണ്ട്, അവർക്ക് അറിയിക്കുക. ബ്ലോക്ക് പ്രസിഡന്റ് ഇവിടുന്ന് കവരത്തിയിലുള്ള MP ഓഫീസിലേക്കും കൺട്രോൾ റൂമിലേക്കും വിവരം അറിയിക്കുന്നതായിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രവർത്തിക്കും. നിങ്ങൾക്ക് നമ്മളെ നാട് നന്നാക്കാനും സംരക്ഷിക്കാനുള്ള എല്ലാ പണിയും ഇൻഷാ അല്ലാഹ് എടുക്കും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവർക്കും ഇത്രയും ഊഷ്മളമായ സ്വീകരണം അമിനി ദ്വീപ് നിവാസികൾ എനിക്കും എൻ്റെ കൂടെ വന്ന